അറബിക്കടലിൽ ഇനി കടൽ കൊള്ളക്കാർ കടന്നുകയറില്ല. സൊമാലിയൻ തീരത്ത് അജ്ഞാത സംഘം റാഞ്ചിയ ചരക്കു കപ്പലിൽ നിന്ന് പതിനഞ്ച് ഇന്ത്യക്കാരുൾപ്പെടെ ഇരുപത്തൊന്ന് ജീവനക്കാരെ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചത് സമാനതകളില്ലാത്ത നീക്കമായിരുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഏറെ കയ്യടിയും ഇന്ത്യക്ക് കിട്ടുകയാണ്. ഇന്ത്യയുടെ നാവിക കരുത്താണ് കടൽ കൊള്ളക്കാർക്ക് കഴിഞ്ഞ ദിവസം തിരിച്ചറിയാനായത്. I N S Chennai the destroyer എന്ന കപ്പലാണ് കടൽ കൊള്ളക്കാരെ തുരത്തിയത്. നാവികസേനയുടെ കൊൽക്കത്ത ക്ലാസ് യുദ്ധക്കപ്പലുകളിൽ മൂന്നാമത്തേതാണ് ചെന്നൈ നഗരത്തിന്റെ പേരിലുള്ള ഈ ആദ്യ യുദ്ധക്കപ്പൽ. രണ്ടായിരത്തി പത്ത് ഏപ്രിലിൽ രണ്ടിന് അന്നത്തെ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെ ഭാര്യ എലിസബത്ത് ആന്റണി കപ്പലിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്തതാണ് ഇത്. തമിഴ്നാടിനോടുള്ള ആദരമെന്ന നിലയിൽ ജല്ലിക്കെട്ട് ഉത്സവത്തിന്റെ പ്രതീകമായി ഒരു കാളയുടെ മുദ്ര കപ്പലിലുണ്ട്. വിപുലമായ ആയുധശേഖരവും അത്യാധുനിക സംവിധാനങ്ങളും കപ്പലിലുണ്ട്. ഈ കപ്പലായിരുന്നു ചരിത്ര ദൗത്യത്തിന് നിയോഗിച്ചത്. കരുത്തോടെ തന്നെ ഉത്തരവാദിത്തം നിറവേറ്റുകയും ചെയ്തു. ഹൂതി ആക്രമണത്തെ പ്രതിരോധിക്കാൻ നാവികസേന അറബിക്കടലിൽ വിന്യസിച്ചിരുന്ന I N S Chennai എന്ന യുദ്ധക്കപ്പലാണ് ജീവനക്കാരെ രക്ഷിച്ചത്. എം വി ലീല നോർഫോക്ക് എന്ന ലൈബീരിയൻ ചരക്കുകപ്പലാണ് വ്യാഴാഴ്ച രാത്രി സൊമാലിയയിലെ ഹഫൂനിന് കിഴക്കുഭാഗത്ത് വച്ച് അജ്ഞാത സംഘം റാഞ്ചിയത്. സമാനതകളില്ലാത്ത ഇടപെടലാണ് നാവികസേന നടത്തിയത്. കപ്പൽ പിടിച്ചെടുക്കാനോ ബന്ദി ചർച്ചകളിലേക്ക് കടക്കാനോ റാഞ്ചൽ സംഘത്തിന് കഴിഞ്ഞില്ല. ഇതോടെ അറബിക്കടൽ സുരക്ഷിത ഇടമാണെന്ന സന്ദേശവും കപ്പൽ കമ്പനികൾക്ക് ഇന്ത്യ നൽകുന്നു. എല്ലാ തീരത്തും അതാത് രാജ്യങ്ങൾ സമാനമായി ഇടപെട്ടാൽ കടൽക്കൊള്ളയും തീരുമെന്ന് വ്യക്തം. ഹൂതികളുടെ ആക്രമണ ഭീഷണിയെ തുടർന്ന് ചെങ്കടലിൽ നിന്ന് ഒട്ടേറെ കപ്പലുകൾ വഴിതിരിച്ചു വിടുന്നതിനിടയിലാണ് ഇന്ത്യൻ ഇടപെടൽ. യമന് സമീപം സൊമാലിയൻ തീരത്തോട് ചേർന്ന് ചെറുബോട്ടിലെത്തിയ അജ്ഞാത സംഘമാണ് റാഞ്ചലിന് ശ്രമിച്ചത്. കപ്പൽ റാഞ്ചുന്നതിനൊപ്പം ജീവനക്കാരെ ബന്ദികളാക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ഏറെ നേരം ശ്രമിച്ചിട്ടും നടക്കാതെ വന്നതും കപ്പലിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഇന്ത്യൻ നാവികസേന ആളില്ലാ വിമാനം വഴി നൽകിയ സന്ദേശവും അക്രമികൾ ദൗത്യം ഉപേക്ഷിച്ചു പോകാനുള്ള കാരണമായി. നാവികസേനയുടെ കമാൻഡോ വിഭാഗമായ മാർക്കോസാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. ബ്രസീലിൽ നിന്ന് ബഹ്റൈനിലേക്ക് പോവുകയായിരുന്നു ചരക്കു കപ്പൽ. ആയുധധാരികളായ ആറംഗ സംഘം കപ്പലിലേക്ക് ഇരച്ചു കയറി. ഉടൻ തന്നെ ജീവനക്കാർ ബ്രിട്ടീഷ് സൈനിക സംഘടനയായ U K maritime trade operations പോർട്ടലിലൂടെ അപായ സന്ദേശം പങ്കുവച്ചു. തങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്നും രക്ഷിക്കണമെന്നുമായിരുന്നു സന്ദേശം. തുടർന്ന് കപ്പലിലെ സ്ട്രോങ് റൂമിൽ ജീവനക്കാർ അഭയം തേടിയെന്ന് നാവികസേനാ വക്താവ് കമാൻഡർ മെഹുൽ കാർണിക് അറിയിച്ചു. പിന്നെ എല്ലാം നാവികസേനയുടെ കൈക്കുള്ളിലായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് രക്ഷാദൗത്യവുമായി ഇന്ത്യൻ നാവികസേനയുടെ മറൈൻ കമാൻഡോകൾ, അതായത് marcos, ഹെലികോപ്റ്ററിൽ കപ്പലിലിറക്കി. നാവികസേന ഇറങ്ങും മുമ്പ് അക്രമികൾ കപ്പലുപേക്ഷിച്ച് മുങ്ങി. റാഞ്ചിയ ലൈബീരിയൻ പതാകയുള്ള എം വി ലീല നോർഫോക്ക് എന്ന ചരക്ക് കപ്പലിന് സമീപം മണിക്കൂറുകൾക്കകം എത്തി രക്ഷാദൗത്യം സാഹസികമായി പൂർത്തിയാക്കുകയായിരുന്നു ഇന്ത്യൻ സൈന്യം. റാഞ്ചലിന് പിന്നിൽ കടൽ കൊള്ളക്കാരാണോ ഹൂതികളാണോ എന്നതിനെക്കുറിച്ച് സ്ഥിരീകരണമില്ല.
തന്ത്രപ്രധാനമായ ജലപാതകളിൽ കപ്പലുകളുടെയും മറ്റ് യാനങ്ങളുടെയും നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന സംവിധാനമായ U K maritime trade operations കപ്പൽ റാഞ്ചിയ വിവരം ഇന്ത്യൻ നാവികസേനയ്ക്ക് സന്ദേശമായി നൽകിയത്. പിന്നാലെ നാവികസേന സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി വിന്യസിച്ച I N S Chennai യുദ്ധക്കപ്പലിനെ വഴിതിരിച്ചുവിട്ടു. ആക്രമിക്കപ്പെട്ട കപ്പലിന്റെ സ്ഥിതി നിരീക്ഷിക്കാൻ ഒരു പട്രോളിംഗ് വിമാനത്തെയും നിയോഗിച്ചു. കപ്പലുമായി സമ്പർക്കം പുലർത്തുകയും ജീവനക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് പതിനഞ്ചിന് ചരക്കു കപ്പലിന് സമീപമെത്തിയ I N S ചെന്നൈയിൽ നിന്ന് നാവികസേനാ കമാൻഡോകൾ ചരക്കു കപ്പലിൽ സുരക്ഷിതമായി രക്ഷാദൗത്യം നടത്തി. റാഞ്ചലിനു പിന്നിൽ കടൽക്കൊള്ളക്കാരാണോ ഹൂതികളാണോ എന്നതിൽ നാവികസേന അന്വേഷണം ആരംഭിച്ചു. ചരക്കു കപ്പൽ എങ്ങോട്ട് പോവുകയായിരുന്നു, എന്ത് ചരക്കാണ് കപ്പലിലുള്ളത് തുടങ്ങിയവ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭ്യമല്ലെന്ന് നാവികസേനാ വൃത്തങ്ങൾ അറിയിച്ചു. കടൽ കൊള്ളക്കാരിൽ നിന്നും ജീവനക്കാർക്ക് രക്ഷയായത് ചരക്ക് കപ്പലിലെ സ്ട്രോങ് റൂമാണ്. വിമാനത്തിലെ കോക്പിറ്റിന് സമാനമായ സ്ട്രോങ് റൂമിനുള്ളിൽ പ്രവേശിച്ചാൽ അകത്തുനിന്ന് തുറന്നാൽ മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിക്കാനാകൂ. ഒക്ടോബർ മുതൽ നിരന്തരമായുള്ള ഹൂതി ആക്രമണത്തിന്റെ ജാഗ്രത പാലിക്കണമെന്ന് ചരക്ക് കപ്പലുകൾക്ക് എല്ലാ രാജ്യങ്ങളിലെയും നാവികസേനാ നിർദ്ദേശമുണ്ടായിരുന്നതിനാൽ വലിയ കരുതലോടെയായിരുന്നു ചരക്ക് കപ്പലിന്റെ യാത്രയും.